ഹായ് ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ ഇക്കാൻ്റെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ ദേ ഇവിടെ രണ്ട് പൂച്ചക്കുട്ടികളുണ്ടോ, അമ്മയും കുഞ്ഞും. കിടക്കണമൊക്കെ ചൂടെടുത്തിട്ട് തണുപ്പത്ത് കയറി കിടക്കാനുണ്ട്. ഹായ് കുഞ്ഞാണി. കുറച്ച് നേരത്തെ ഞാൻ ബിരിയാണി കഴിക്കാൻ കൊടുത്തായിരുന്നേ, കഴിച്ചിട്ട് ഇവിടെ കിടക്കുകയാണ്. പാറു ഇതിന് വീട്ടിൽ കൊണ്ടുപോയാലോ? ഇതാ ചെറുതിനെ പാവ കിടക്കണോക്ക്. ഇടയ്ക്ക് ഫുഡ് കൊടുക്കണം കേട്ടാ. എടുത്തിട്ട് പോട്ടെ നിന്റെ കുഞ്ഞിനെ. ആ അച്ഛൻ എവിടെ നിന്ന് വന്നത്?
ഇതിവിടെ പെറ്റ് തന്നെ.
അതെ,
ഇവിടെ കിടന്ന് പെറ്റതാണ്.
എന്റെ വള്ളി എന്താണ്? അവരയ്ക്ക് വള്ളി, അവരെ വള്ളി. കുഞ്ഞ കുഞ്ഞി വരുന്ന നീയേ വാ, വാടിമാ വാ, വാടി വാ, നമ്മുടെ പൊന്നു വാടി. വരുന്ന പേടിച്ചിണ്ട. ഞാൻ കുറച്ച് നേരത്തെ എടുത്ത് കളിപ്പിച്ചായിരുന്നു, ഇപ്പൊ പേടിക്കുന്നു. എന്താ അതാ ഇവിടെ നോക്ക്. ഡീ നീ കളറിലൊരു പൂച്ചന്റെ കുറവുള്ളൂ വീട്ടില്. 10-14 എണ്ണത്തിനെ ഞാൻ നോക്കുന്നുണ്ട്. ഇനി ഇവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതുങ്ങളൊക്കെ ഇട്ടിട്ട് അടിക്കില്ലേ? തല കുട്ടിയെ നിക്കണോട്ടോ ഇവിടെ. എടാ പൊഞ്ഞാ, പൂച്ചന്റെ അടുത്ത് എന്താ പേരെന്ന് ചോദിക്കടാ. ഇവിടെ വന്നേ. എന്റെ അടിമളെ, പൂച്ചന്റെ പേരെന്താ ചോദിച്ചാ? പൂച്ച പൂച്ച പേര് ഒരു പോലീസുകാരനെ കാണിച്ചു തരാം. പൊന്ന ആരേത്? പോലീസാണോ? പോലീസിന്റെ പേരെന്താ?
ഞാൻ മിനിറ്റ പോയിസ്.
എന്ത് പോലീസാ?
മിനിറ്റ പോയിസാണ്.
മിലിറ്റ പോലീസാ? അതെന്ത് പോലീസാ?
മിനിറ്റ പോയിസ്.
മിലിറ്ററി പോലീസാ?
ആ,
ഓ, അപ്പൊ ഒന്ന് സല്യൂട്ട് അടിച്ച്. വാവ്, സൂപ്പർ ആയിട്ടുണ്ടല്ലോ. ആ ആ
ഇത് ഇത് ഏതാണ് പൂച്ചാന്ന് പറഞ്ഞാലും ഇത്
ആ
പൂച്ചന്നെയാണ്.
പൂച്ചന്റെ പേരെന്താ?
പൂച്ചക്കുട്ടി.
അമ്മു. അമ്മുക്കുട്ടി.
അമ്മക്കുട്ടിയല്ല, പൂച്ചന്റെ പേര് പൂച്ചക്കുട്ടിയാണ്.
പൂച്ചന്റെ പേരില്ലേ? ഞാൻ പൂച്ചയ്ക്ക് പേരിട്ടതാണ് അമ്മുക്കുട്ടി. അമ്മന്റെ പേര് അമ്മു, കുട്ടിന്റെ പേര് കുട്ടി. അപ്പൊ അമ്മുക്കുട്ടി എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഒരു സല്യൂട്ട് അടിച്ച പോലീസ്. സല്യൂട്ട്. കാല് കറക്റ്റ് വെക്കണം. ആ, ഇനി സല്യൂട്ട് അടിച്ചേ. സല്യൂട്ട്. വാവ്, സൂപ്പർ ആയിട്ടുണ്ട്. നീ ഗുഡ് ബോയ് ആണോ? ഏ
ഞാൻ പോയിട്ടുണ്ട് അല്ലേ?
ആ പോലീസ്.
അതാ എന്നെ ഇട്ടിട്ട് പോയി.
ഏ നീ കൂട്ടിട്ട് പോവല്ലേടി, അവിടെ നിക്കടി, ഇവിടെ കിടന്നോ. നടക്കണുണ്ടോ പാവം.
ആ ചേട്ടൻ അതിലാണ് കിടക്കുന്നത്.
പാവം, അതിന് കുറെ കുട്ടികളുണ്ടായിരുന്നു, ഒക്കെ പോയിരിക്കണം.
നോക്ക്, അന്നക്കുള്ളൂ.
ആരെ? ഞാൻ ദേ പൂച്ചക്കുട്ടിന്റെ വീഡിയോ എടുക്കുമ്പോ ഞാൻ ഒരു അമ്മക്കുഞ്ഞും അമ്മക്കുഞ്ഞിന് കുഞ്ഞു കുഞ്ഞു അല്ലേ? ഏ നിങ്ങൾ ബിരിയാണി കഴിച്ചോ ചോദിക്കേ. സാബിമ്മ ബിരിയാണി കൊടുത്തായിരുന്നേ കുറച്ച് നേരത്തെ. ഇതാ അവിടെ പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കഴിച്ച് വയറുനിറഞ്ഞ് കിടക്കുകയാണേ. അമ്മയും കുട്ടിയും കളിക്കുകയാണ്. ഷെഫി എപ്പോഴാണ് വരിക? ഷെഫി വരുമ്പോൾ എന്താ വാങ്ങിയിട്ട് വരിക?
പൂച്ച എന്തമ്മാ പൂച്ചക്ക് എന്തമ്മാ പൂച്ചക്ക് വിക്കറ്റ് വാങ്ങി വരും.
പൂച്ചയ്ക്ക് വിക്കറ്റ് വാങ്ങിട്ട് തരുവാ? നിനക്ക് എന്താ വാങ്ങിട്ട് തരാ?
എനിക്ക് വലിയ വിക്കറ്റ് വാങ്ങും.
പൊലി വെച്ചിട്ട് വാങ്ങും. അപ്പൊ കുഞ്ഞു ഉണ്ണിക്കോ അനിയനിക്കോ?
അതിന് ചെറിയ വിക്കറ്റ് വാങ്ങും.
അപ്പൊ എനിക്കോ?
നിങ്ങൾ ചെറുതല്ലേ?
ഞാൻ വലുതാണ്, നീയാണ് ചെറുത്.
ഞാനാണ് വലുത്.
നീയല്ല, ഞാനാ വലുത്.
ഞാൻ വലുതാണ്.
ഞാനാണ് വലുത്.
ഞാൻ വലുതാണ്.
എടാ ചെക്ക, ഞാനാണ് വലുത്.
ഞാനാണ് വലുത്.
നൗഷാദ് പാപ്പാന്റെ ഭാര്യയല്ലേ ഞാന്? എനിക്ക് രണ്ട് കുട്ടികളില്ലേ?
അല്ല.
എനിക്ക് അച്ചു അർഷാദ് രണ്ട് മക്കളില്ല? അപ്പൊ ഞാനല്ലേ വലുത്?
അല്ല.
നീയാണെങ്കിൽ ചെറിയ കുട്ടിയാണ്, ഇള്ള കുട്ടിയാണ്, ഇള്ള കുട്ടി, കുഞ്ഞു കുട്ടി. മനസ്സിലായോ?
അല്ല.
പോലീസ് ആണെങ്കിൽ ഇൻഷാല്ല കുറച്ചുകൂടി വലുതാവണം.
ഇല്ല.
നിന്റെ പോലീസ് വാപ്പ എവിടെ?
എന്റെ വാപ്പ ജോലിക്ക് പോയി.
ജോലിക്ക് പോയി. എപ്പോഴാ വരിക?
അതാ അത് നമ്മൾ കാണുന്നു.
നമ്മളെ നോക്കണ്ടല്ലേ? എച്ചടാ, എന്ത് ഭംഗിയല്ലേ കാണാൻ. ആ.
അതെ.
ആ.
അതിന് മേലെയൊക്കെ എന്തോ ഇങ്ങനെ ആയതുപോലെ കണ്ടു.
ആണ്, അതിന്റെ ഉമ്മാന്റെ കൂടെ ഇങ്ങനെ കളിച്ചിരുന്ന് നടക്കാ കുഞ്ഞിപ്പൂച്ച. പാവം അല്ലേ?
അതാ അത് അവിടെ.
ചേച്ചി കിടക്കണുണ്ടോ?
അത് അതിനെ ഇട്ടിട്ട് പോയത്.
എടാ. എടാ. എടാ, നൗഷാദ് വാപ്പ എവിടെടാ?
ഏ?
നൗഷാദ് വാപ്പ, നൗഷാദ് മാമിയില്ലേ?
ആ.
ആ, അച്ഛന്റെ വാപ്പ എവിടെ? അന്ന് നിന്നെയൊക്കെ എടുത്തോണ്ട് നടന്നില്ലേ?
ആ.
ഇപ്പൊ എവിടെ പോയി മാമ?
അത് അത്
ഗൾഫിൽ പോയി. ഗൾഫില് ദുബായിലാ.
അത് അവിടുത്തെ ജോലിയൊക്കെ കഴിഞ്ഞു. ദുബായിത്തെ ജോലിയൊക്കെ കഴിഞ്ഞു.
ജോലിയൊക്കെ കഴിഞ്ഞാ?
ഉം.
ഞാൻ കുറച്ചു നേരത്തെ മാമ വിളിച്ചപ്പോ വീഡിയോ കോൾ കാണിച്ചു തന്നില്ലേ നിനക്ക്? മാമ ഷുഗാണോ ചോദിച്ചില്ലേ നിന്നോട്? ആ, ഷുഗാണോ ചോദിച്ചോ? ഒരു സല്യൂട്ട് അടിച്ചേ പോലീസ്.
ഇല്ല.
സല്യൂട്ട്. ഒരു ഫോട്ടോ എടുക്കട്ടെ? ഒന്ന് സല്യൂട്ട് അടിച്ചേ.
വേണ്ട.
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. എന്ത് മോളെ? അച്ചടാ, അമ്മന്റെ പിന്നാലെ നടക്കുക നടക്കുക. ഓ, അവിടെ നോക്ക്.
അവന്റെ പിന്നാലെ നടക്കുന്നു.
അമ്മയുടെ പിന്നാലെ നടക്ക.
അവന്റെ പിന്നാലെ നടക്കുന്നു.
പാവ, എന്റെ അമ്മന്റെ അടുത്ത് നമ്മൾ പിരിക്കണ്ട, കുഴപ്പമില്ല. അവിടെ ഫുഡൊക്കെ കഴിച്ച് നടക്കുന്നുണ്ടല്ലോ. ഞാനുണ്ട്. ഇല്ല, ഐസ്ക്രീം വാങ്ങിക്കൊണ്ടെന്നാ ഇവനൊക്കെ ഒന്ന് കൊടുത്തു. മോള് കഴിച്ചാ? തല മുട്ടിയാ നോക്കിപ്പോയാല.
ഓരോ ചോക്ലേറ്റ് അയക്കുമോ?
ചോക്ക്.
ചോക്ലേറ്റ് അയക്കുമോ?
അച്ഛനുണ്ടോ അവിടെ?
ഉമ്മ എവിടെ?
അവിടെ ഉണ്ട് അടുക്കളയിലെ. എടാ, എനിക്കവിടെ സാബിമ്മക്കടാ, സാബിമ്മ വാങ്ങിച്ചു തന്ന. അച്ചുകൊണ്ട അടുത്ത് പൈസ കൊടുത്തിട്ട് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു നിങ്ങക്ക്. അപ്പൊ സാബിമ്മക്കോ?
ഏ?
സാബിമ്മക്ക അച്ചുവിൻ്റെ അടുത്തുണ്ട്. ഞാൻ കഴിക്കാം. എൻ്റെ കുട്ടി കഴിച്ചോട്ടാ. പൊന്നി കഴിച്ചോ. അമ്മ എല്ലാവർക്കും വാങ്ങിക്കാൻ പറഞ്ഞിട്ട് കഴിച്ചോ? പൊട്ടിച്ചേരണ, പൊട്ടിച്ചേരണ പാക്കറ്റ്.
ഒരു
ഗ്ലാസ് എടുത്ത് തരാം, നടക്ക്. ഞാനും അകത്ത് പോട്ടെ. ഈ പൂച്ച ഉറങ്ങുകയാണ്. കുഞ്ഞിപ്പൂച്ച ദേ ഇവിടെ കിടക്കുന്നുണ്ട്. ഉറങ്ങാൻ കിടന്ന പാവം, ചൂടല്ലേ. എങ്ങനെയെങ്കിലൊക്കെ നന്നായി ജീവിച്ചാൽ മതി. പാവം. നടക്ക് വരാം, നമുക്ക് അകത്ത് പോവാം. നടക്ക്. പോലീസ് നടക്കണില്ലേ? ടാൻ ടാ tan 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 tan. എങ്ങനെ നടക്കണത്? നടക്കണുണ്ടാ ഷാജി പോലീസ്? അതെ.